നല്ല വെയിൽ കഴിഞ്ഞു, നല്ല ചൂടായിരുന്നു ഈ കഴിഞ്ഞ കാല കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട്. ഇപ്പോൾ വീണ്ടും പതിവിലും നേരത്തെ മൺസൂൺ തുടങ്ങി, നല്ല മഴയാണ്. അതോടൊപ്പം തന്നെ മഴയോടൊപ്പം തന്നെ ചൂടുമുണ്ട്. എല്ലാവരും പനിയും മറ്റു രോഗങ്ങളും, അതായത് ചുമയുണ്ട്, കഫക്കെട്ടുണ്ട്, ഛർദിലുണ്ട്, വയറിളക്കമുണ്ട്, വല്ലാത്ത ക്ഷീണം. ഇതാണ് ഇപ്പോഴത്തെ നമ്മുടെ ഒരവസ്ഥയായിട്ട് നമുക്ക് ചുറ്റുപാടും കാണുന്നത്. എന്താണ് ഇതിനൊരു കാരണം? മനുഷ്യൻ്റെ ആരോഗ്യം ക്ഷയിച്ചു എന്നുള്ളതല്ലേ ഇതിൽ നമ്മൾ തെളിവാകുന്നത്, വെളിവാക്കുന്നത്. ആശുപത്രികളുടെ എണ്ണം പെരുകി, ഡോക്ടർമാർ ഇഷ്ടം പോലെയുണ്ട്, മരുന്നുകൾ ഇഷ്ടം പോലെ കണ്ടുപിടിക്കപ്പെട്ടിരിക്കുന്നു. പക്ഷെ എന്തുകൊണ്ടാണ് മനുഷ്യൻ്റെ ആരോഗ്യം ഒട്ടും മെച്ചപ്പെട്ടതായിട്ടിപ്പോൾ വരാത്തത്? അതിൻ്റെ കാരണം നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പതിവിൽ നേരത്തെ ഇപ്പോഴേ പഴയ മാഞ്ഞു പോയ കോവിഡ് വീണ്ടും വന്നെത്തിയിരിക്കുന്നു. അതുപോലെ തന്നെ മനുഷ്യന് ആരോഗ്യമേ ഇല്ല. അല്പം നടന്നു കഴിയുമ്പോൾ കിതപ്പ്, എന്തെങ്കിലും ഒന്ന് ചെയ്താൽ ഭയങ്കര ക്ഷീണം, അസ്വസ്ഥത, അധ്വാനിക്കാനായിട്ട് പറ്റുന്നില്ല, എങ്ങനെയെങ്കിലും ഒന്ന് ജീവിച്ചു പോകുന്ന ഒരവസ്ഥയല്ലേ ഇപ്പോഴത്തെ നമ്മുടെ അവസ്ഥ എന്ന് പറയുന്നത്. ഇതിനെന്താണൊരു മാർഗം? ഇതെന്താണ് ഇതിനൊരു കാരണം? എന്താണ്? നമ്മുടെ കാലാവസ്ഥയിൽ ആകെ വ്യത്യാസം വന്നു. നമ്മുടെ കാലാവസ്ഥയിൽ വ്യത്യാസം വരാനുള്ള കാരണം എന്താണ്? നമ്മളുടെ കൃഷി രീതിയിൽ വ്യത്യാസം വന്നു. രാസവളങ്ങളും കീടനാശിനികളും കണ്ടമാനം പെരുകി. പ്ലാസ്റ്റിക് കത്തിക്കുന്നതിൻ്റേതായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ ധാരാളമായിട്ടുണ്ടായി. അതോടൊപ്പം തന്നെ ഏറെ ചിന്തിക്കേണ്ടതായിട്ടുള്ള കാര്യം അതാണ്, നമ്മൾ എന്താണ് ഭക്ഷിക്കുന്നത്, നമ്മുടെ ഭക്ഷണം എന്താണ്? മനുഷ്യന് വിധിക്കപ്പെട്ട ഒരു ഭക്ഷണമുണ്ട്, ഓരോ ജീവിക്കും വിധിക്കപ്പെട്ട ഒരു ഭക്ഷണമുണ്ട്. കാക്കയാണെങ്കിൽ അതിൻ്റെ ഭക്ഷണം, പശുവാണെങ്കിൽ അതിൻ്റെ ഒരു ഭക്ഷണം, അതുപോലെ ആനയാണെങ്കിൽ ആനയുടെ ഭക്ഷണം, സിംഹമാണെങ്കിൽ സിംഹത്തിൻ്റെ ഭക്ഷണം, ആ കാട്ടിലെ ജീവികൾക്കൊരു ഭക്ഷണം. നമ്മൾക്കറിയാം ഓരോ ജീവിക്കും വിധിക്കപ്പെട്ടൊരു ഭക്ഷണമുണ്ട്. അതോടൊപ്പം തന്നെ മനുഷ്യനും അവന് വിധിക്കപ്പെട്ടൊരു ഭക്ഷണമുണ്ട്. അതെന്താണെന്ന് നമ്മൾക്കറിഞ്ഞുകൂടാ. പഴങ്ങളും പച്ചക്കറികളും കഴിച്ചിരുന്നൊരു കാലഘട്ടം, രോഗങ്ങൾ പൊതുവെ കുറവ്. അപ്പോൾ കാട്ടിലുള്ള പച്ചിലകളും നമുക്ക് ചുറ്റുപാടുമുള്ള പച്ചമരുന്നുകളൊക്കെ ഉപയോഗിച്ച് നമ്മൾ ജീവിച്ചിരുന്നൊരു കാലഘട്ടമില്ലേ? അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി മോഡേൺ സംസ്കാരം നമ്മൾക്ക് വന്നു. ഈ മോഡേൺ സംസ്കാരത്തിലെ മനുഷ്യന് മനുഷ്യൻ്റെ ആരോഗ്യവും ഇപ്പോൾ എവിടെ പോയി നിൽക്കുന്നു? പനി, ചുമ, ശ്വാസം മുട്ടൽ, തലകറക്കം, തലവേദന, കഫം, അസിഡിറ്റി, മലബന്ധം, ഇങ്ങനെയൊന്ന് നോക്കിക്കേ, നമ്മുടെ ശരീരത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിക്കേ, എന്തുമാത്രം അസ്വസ്ഥതകളാണ് നമ്മൾക്കുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ അസ്വസ്ഥതയുടെ കാരണം എന്താണ്? ഈ അസ്വസ്ഥതകൾ ഉണ്ടാകാനായിട്ട് നമ്മൾക്ക് എവിടെയും പോയ എവിടെ എവിടെ പോയിട്ടാണ് നമ്മൾക്കിത് ഉണ്ടാവുക? നമ്മൾ കഴിക്കുന്ന ഭക്ഷണമല്ലേ ഇതിൻ്റെ കാരണം. ഒരു മഴ വന്നാൽ മതി, ഉടനെ കഫമായി, ചുമയായി, പനിയായി, ജലദോഷമായി. എതിലെയെങ്കിലും ഒരു ജലദോഷമോ ഒരു തുമ്മലോ വന്നാൽ മാത്രം മതി, ഉടനെ നമ്മുടെ ഓട്ടം എങ്ങനെ എവിടേക്കാണ്? ആശുപത്രിയിലേക്കാണ്. അവിടെ ചെന്ന് ഡോക്ടർ കുടിച്ച് കുറിച്ച് കൊടുക്കുന്ന ആൻറ്റിബയോട്ടിക്കും മറ്റു മരുന്നുകളും എല്ലാം കഴിച്ചാലും ഇതിനൊരു വ്യത്യാസം വരുന്നുണ്ടോ? ചുമ കുറയുന്നുണ്ടോ? ഇപ്പോഴേ മാസങ്ങളായി ചുമയുമായി നടക്കുന്ന എത്രയോ പേരാണ് എൻ്റെ അടുത്ത് വരിക. അത് വെറും നിസാരമായിട്ട് തന്നെ അത് കുറയുന്നതായിട്ട് കാണാൻ സാധിക്കുന്നത്. ഭക്ഷണക്രമത്തിൽ വ്യത്യാസം വരുത്തുമ്പോൾ ഈ സങ്കേതത്തിൽ വരുന്ന ആൾക്കാരുടെ ചുമ അല്ലെങ്കിൽ പനി അല്ലെങ്കിൽ മറ്റ് അസ്വസ്ഥതകളൊക്കെ രോഗങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ കറക്റ്റ് ചെയ്യപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് നീങ്ങുന്നുണ്ട്. അപ്പം മനുഷ്യ ശരീരത്തിൽ അനാവശ്യമായിട്ട് കടന്നുകൂടുന്ന ടോക്സിൻസാണ് ഈ രോഗത്തിനെല്ലാം കാരണമായിരിക്കുന്നത്. ഈ ടോക്സിൻസിനെ നമ്മൾ മരുന്ന് കൊണ്ട് മാറ്റാൻ ശ്രമിക്കുമ്പോൾ വീണ്ടും ശരീരത്തിലേക്ക് ടോക്സിൻസ് വന്ന് മനുഷ്യൻ മറ്റൊരു രോഗത്തിൻ്റെ അടിമയായിത്തീരുന്നൊരവസ്ഥാവിശേഷമല്ലേ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ മഴക്കാലത്ത് നമ്മൾക്ക് പനിയുണ്ടാകും, ചുമയുണ്ടാകും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? നമ്മൾ വിശ്രമിക്കുക. നമ്മൾക്ക് അത്യാവശ്യമുള്ള മനുഷ്യൻ്റെ യഥാർത്ഥമായ ഭക്ഷണത്തിലേക്ക് അപ്പോൾ എങ്കിലും ഒന്ന് പോകാനായിട്ട് ശ്രമിക്കുക. അല്പം പഴങ്ങൾ കഴിക്കുക, പച്ചക്കറികൾ കഴിക്കുക, ജ്യൂസുകൾ കഴിക്കുക. അതുപോലെ തന്നെ പച്ചില തുളസിയോ മറ്റെന്തെങ്കിലുമൊക്കെ ഇഞ്ചിയൊക്കെ ഇട്ട് തിളപ്പിച്ച് ഇച്ചിരി അല്പം ചൂടുവെള്ളം കുടിക്കണമെന്ന് തോന്നിയാലേ അത് കഴിക്കുക, അത് കുടിക്കുക. ഇഞ്ചിക്കകത്ത് ധാരാളം മഗ്നീഷ്യം അടങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം ഇച്ചിരി ഇഞ്ചിയൊക്കെ തിളപ്പിച്ചിട്ട് ചതച്ചിട്ട് വെള്ളം കുടിക്കുമ്പോഴേ നമ്മുടെ ശരീരത്തിൽ ആവശ്യമായിട്ടുള്ള പോഷകാംശങ്ങളും അതിലൂടെയൊക്കെ നമ്മൾക്ക് കിട്ടും. ഇങ്ങനെ നമ്മൾക്ക് ചുറ്റുപാടുമുള്ള നമ്മുടെ അടുക്കളയിലുള്ള ആ ഒരു സംസ്കാരത്തെ ഒന്ന് മാറ്റി നമ്മൾ പഴങ്ങളും പച്ചക്കറികളും ഇച്ചിരി ഇഞ്ചിയും എള്ളും അതുപോലെ തുളസിയും പനിക്കൂർക്കയും ഒക്കെ ചേർത്ത് ഒരു ഭക്ഷണ സംസ്കാരത്തിലേക്ക് വന്നാലേ നമ്മൾക്ക് രോഗത്തിൽ നിന്ന് മാറി ജീവിക്കാൻ സാധിക്കുകയില്ലേ?